ശത്രു മോഷ്ടിച്ച എന്താ? ഏദൻ തോട്ടത്തിൽ ആദ്യത്തെ മോഷണം നടന്നത്. ആദ്യത്തെ ശത്രുവിൻ്റെ മോഷണം നടന്ന എവിടെയാണ്? ഏദൻ തോട്ടത്തിൽ. ആദ്യം മോഷ്ടിച്ചത് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. എല്ലാ ദിവസവും വെയിലാറുമ്പോൾ ദൈവം എവിടെ വരും? ഏദൻ തോട്ടത്തിൽ വരും. അന്നേരം ആര് അവൈലബിളാ? അവർ കുടുംബസ്ഥരായി ഭാര്യയും ഭർത്താവും അവൈലബിളാ. അവരും കർത്താവുമായിട്ട് ഓ എന്തൊരു എൻകൗണ്ടർ ആയിരുന്നു, എന്തൊരു ഇൻറ്റിമസി ആയിരുന്നു. ദൈവത്തിനും അത് സന്തോഷമായിരുന്നു, ആ കുടുംബത്തിനും അത് സന്തോഷമായിരുന്നു. ഇത് കണ്ട ശത്രു ആദ്യം മോഷ്ടിച്ചത് ഞാനും എൻ്റെ ദൈവവുമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദൈവ സാന്നിധ്യം. ഹാലെലൂയ, ഹാലെലൂയ. എന്നാൽ കാൽവറി ക്രൂശിൽ വെച്ച് എൻ്റെ കർത്താവ് ശത്രു മോഷ്ടിച്ചു കൊണ്ടുപോയ ആ ബന്ധം എൻ്റെ കർത്താവ് തിരികെ പിടിച്ചു വാങ്ങി. ഇന്ന് നമ്മളെ മക്കളും അവകാശികളുമാക്കി തീർത്തിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ബന്ധവും പലതും ശത്രുവായവൻ അപഹരിച്ചു കൊണ്ടുപോകുക. കാൽവറി ക്രൂശിൽ വെച്ച് കർത്താവിന്റെ ക്രൂശ് മരണം കൊണ്ട് പിശാചിന്റെ തലയെ തകർത്തു. എങ്കിലും പൗലോസ് പറയുന്നുണ്ട്, വൃതന്മാരെ തെറ്റിക്കുവാൻ വേണ്ടി അക്ഷീണ അശ്രാന്ത പരിശ്രമം ഇന്നും അവൻ ചെയ്തുകൊണ്ടിരിക്കുക. എന്തിന്? എന്നെ കിട്ടിയാൽ കൊള്ളാം, ഇവിടെ ശുശ്രൂഷ നിൽക്കുന്ന അഭിഷക്തന്മാരെ കിട്ടിയാൽ കൊള്ളാം, നമ്മളെയും മോഷ്ടിച്ചോണ്ട് പോകാൻ അവൻ പദ്ധതി ഒരുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ദൈവമക്കൾ അവെയറായിരിക്കണം. ഇതിനെക്കുറിച്ച് നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മുടെ സമയം ശത്രു മോഷ്ടിക്കുന്നുണ്ട്. ഗാഡ്ജറ്റുകൾ നമ്മുടെ സമയത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവവചനം വായിക്കേണ്ട സമയങ്ങൾ, ആത്മീക ഗ്രന്ഥങ്ങൾ ധ്യാനിച്ച് പഠിക്കേണ്ട സമയത്ത് നമ്മുടെ സമയത്തെ ദുഷ്ടൻ മോഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്.